നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുടിയേറ്റവും നാടുകടത്തലും കൂടുതൽ കർശനമാക്കി മൈഗ്രേഷൻ നയം നടപ്പിലാക്കുന്നതിനുള്ള സ്വന്തം നിർദ്ദേശത്തിൽ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ ചീഫും ചാൻസലർ സ്ഥാനാർത്ഥിയുമായ ഫ്രീഡ്രിഷ് മെർസ് ഉറച്ചു നിൽക്കുമ്പോൾ തീവ്ര കുടിയേറ്റ വിരുദ്ധ പാർട്ടിയായ എ എഫ് ഡി ഇതിനെ പിന്താങ്ങാൻ ഒരുങ്ങുകയാണ്. ബുധനാഴ്ച സി ഡി യു നേതാവ് മെർസ് ബുണ്ടസ്റ്റാഗിൽ രണ്ട് പ്രമേയങ്ങളും ഒരു കരട് നിയമവും അവതരിപ്പിക്കും. ഇതിനെ C D U, F D P, A F D, B S W എന്നീ പാർട്ടികൾ പിന്താങ്ങുകയും ചെയ്യും. എന്നാൽ എ എഫ് ഡി പാർട്ടിയുമായി ചങ്ങാത്തവും അകലവും പാലിക്കുന്ന പാർട്ടി എന്ന നിലയിൽ എ എഫ് ഡിയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ എസ് പി ഡിയും ഗ്രീൻസും സി ഡി യുവിനെ കടുത്ത ഭാഷയിലാണ് വിമർശിക്കുന്നത്. എന്നാൽ വിഷയങ്ങൾ അവതരിപ്പിച്ച് ബുണ്ടസ്റ്റാഗിൽ സംവാദം നടത്തി വോട്ടിനിട്ട് പാസ്സാക്കണമെന്നാണ് മെർസിന്റെ പക്ഷം. ഇതിനിടയിൽ എസ് പി ഡിയിലെ ഒരു വിഭാഗം മെർസിന് പരോക്ഷമായി പിന്തുണയ്ക്കുമെന്ന അഭ്യൂഹവും ഉണ്ട്. സംഭാഷണങ്ങളുടെയും വർക്കിംഗ് ഗ്രൂപ്പുകളുടെയും ചർച്ചാ ഗ്രൂപ്പുകളുടെയും സമയം ഇപ്പോൾ അവസാനിച്ചപ്പോൾ ബുധനാഴ്ച വിഷയം പാർലമെന്റിലെത്തും. ഈ വിഷയത്തിൽ ജർമ്മനിയിലെ ജനസംഖ്യയുടെ ബഹുഭൂരിപക്ഷവും തന്നെയും യൂണിയനെയും പിന്തുണയ്ക്കുന്നുവെന്ന് മെർസ് പറഞ്ഞു. അതേസമയം എഫ് ഡി പി നേതാവ് ക്രിസ്ത്യാൻ ലിൻഡ്നർ പറയുന്നത് വിഷയത്തിൽ എ എഫ് ഡിയുടെ പിന്തുണയുണ്ടെങ്കിൽ അത് കാര്യമാക്കേണ്ട ഇല്ലെന്നാണ്. ഇതവരെ ഭൂരിപക്ഷത്തിലേക്ക് അടുപ്പിച്ചേക്കാം എന്നും പറയുന്നുണ്ട്. കർശനമായ മൈഗ്രേഷൻ നയത്തിലുള്ള യൂണിയന്റെ നിർദ്ദേശങ്ങളിൽ ബുധനാഴ്ച ഒരുപക്ഷെ ബുണ്ടസ്റ്റാഗ് വോട്ടിനിടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഉണ്ടാവും. ആപ്ലിക്കേഷൻ രണ്ടെണ്ണമാണ്. ഒന്ന് മൈഗ്രേഷൻ, രണ്ട് ആഭ്യന്തര സുരക്ഷ. മൈഗ്രേഷൻ ആപ്ലിക്കേഷൻ ഒഴിവാക്കാതെ നിയമവിരുദ്ധമായ പ്രവേശനത്തിനുള്ള എല്ലാ ശ്രമങ്ങളും നിരസിക്കാൻ ആവശ്യപ്പെടുന്നു. ഇതിനിടെ വൻതോതിലുള്ള അനധികൃത കുടിയേറ്റം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ആശങ്കകളും ഭയങ്ങളും അന്യമതവിദ്വേഷം വളർത്താനും ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കാനും എ എഫ് ഡി ഉപയോഗിക്കുന്നു എന്ന പരാതിയും ഉയർന്നു. എന്നാൽ വിഷയങ്ങൾ ബുണ്ടസ്റ്റാഗിൽ പാസായാൽ അതിനുള്ള മറു മരുന്നായി എസ് പി ഡിയും ഗ്രീൻസും അവരുടെ വോട്ടുകൾ ഉപയോഗിച്ച് ഫെഡറൽ കൗൺസിൽ ഇത് തടയാൻ സാധിക്കും. അതായത് ബുണ്ടസ്റാറ്റിൽ. അങ്ങനെയെങ്കിൽ മെർസ് ഇക്കാര്യത്തിൽ പരാജയപ്പെടുകയും ചെയ്യും. എന്തായാലും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും മെർസിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. സ്റ്റുട്ട്ഗാർട്ടിലെ മെഹറിങ്ങനിൽ ഇംബിസിലുണ്ടായ വെടിവയ്പിൽ ഇരുപത്തിയേഴുകാരനായ ഒരാൾക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച വൈകുന്നേരം ആറു മണിക്കാണ് സംഭവം. പരിക്കേറ്റയാൾ ഇപ്പോൾ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരിക്കുകയാണ്. അതേസമയം കുറ്റവാളിക്കായുള്ള തെരച്ചിൽ നടത്തുകയാണ്. രണ്ടു വർഷമായി മേഖലയിൽ തുടരുന്ന ഗുണ്ടാസംഘത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് സംഭവം. മെഹറിങ്ങനിലെ സംഭവത്തിൽ രണ്ട് കുർദിഷ് ഗ്രൂപ്പുകൾ തമ്മിലുള്ള വൈരാഗ്യവുമായി ബന്ധമുണ്ടോ എന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. തീവ്ര കുടിയേറ്റ വിരുദ്ധ കക്ഷിയായ A F D നിരോധനം സംബന്ധിച്ച വിഷയത്തിൽ വ്യാഴാഴ്ച ജർമ്മൻ പാർലമെന്റിൽ ചർച്ചയും വോട്ടെടുപ്പും നടക്കും. ബുണ്ടസ്റ്റാഗ് അജണ്ടയിൽ എ എഫ് ഡി നിരോധനം എന്ന വിഷയത്തിൽ വ്യാഴാഴ്ച രണ്ട് പ്രമേയങ്ങളാണുള്ളത്. മുൻ ഫെഡറൽ ഗവൺമെന്റ് പ്രതിനിധി എ എഫ് ഡിക്കെതിരെ ഒരു നിരോധനം തീരുമാനിക്കണമെന്ന് അവരുടെ പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നു. കാൾസ്റൂവിലെ ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിക്ക്, അതായത് ബുണ്ടസ് ഗെറിസ്ഹോഫിന് മാത്രമേ നിരോധനത്തിൽ തീരുമാനമെടുക്കാൻ കഴിയൂ. ബുണ്ടസ്റ്റാഗിലെ നൂറ്റി ഇരുപതിലധികം അംഗങ്ങളാണ് ഈ നിർദ്ദേശത്തിന് പിന്നിൽ. അവർ C D U, C S U, S P D, ഇടതുപക്ഷ ഗ്രീൻസ് വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. F D P, B S W, യുക്തിപരമായി I F D എന്നിവ ഇതിനെ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. മൂന്ന് ഫെഡറൽ സംസ്ഥാനങ്ങളിൽ സുരക്ഷിത വലതുപക്ഷ തീവ്രവാദി ആയി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും എ എഫ് ഡിയുടെ പിന്തുണ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. രണ്ടാമത്തെ ഗ്രൂപ്പ് പ്രമേയം ഭരണഘടനാ വിരുദ്ധത പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുന്നതാണ്. വ്യാഴാഴ്ച ബുണ്ടസ്റ്റാഗിലെ അജണ്ടയിലുള്ള രണ്ടാമത്തെ ഗ്രൂപ്പ് നിർദ്ദേശം ഈ ആശങ്കകളെ അഭിസംബോധന ചെയ്യുന്നതാണ്. മുൻ ഫെഡറൽ മന്ത്രി റെനാറ്റെ ക്യുനാസ്റ്റാണ് ഇതിനു പിന്നിൽ. വൈകുന്നേരം അഞ്ച് മുപ്പതിന് ആരംഭിക്കുന്ന സംവാദം അറുപത്തിയെട്ട് മിനിറ്റ് നീണ്ടു നിൽക്കും. ജർമ്മനിയിലെ ഓഹരി വിപണികൾ കുതിച്ചുയരുന്നു. എന്നാൽ സമ്പദ് വ്യവസ്ഥ തകർച്ചയിലാണ്. ഭാവി സർക്കാരിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ Germany സ്വയം പുനർനിർമ്മിക്കേണ്ടതുണ്ട്. ജർമ്മനിയുടെ ബിസിനസ് കാലാവസ്ഥാ സൂചിക സ്തംഭനാവസ്ഥയിലാണ്. അത് താഴേക്കാണ് നീങ്ങുന്നത്. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിൽ പതിവായി വിലയിരുത്തിയ നൂറ് പോയിന്റുകളിൽ നിന്ന് ഇത് വളരെ ദൂരെയാണ്. ഇത്തവണ അത് വീണ്ടും എൺപത്തിയഞ്ച് പോയിന്റിന് അടുത്തായി. നിലവിലെ സാഹചര്യം അല്പം മെച്ചമായി എത്തിയിട്ടുണ്ട്. പക്ഷേ സാധ്യതകൾ മോശമാണ്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയിൽ നിക്ഷേപത്തിന്റെ അഭാവമുണ്ട്. എന്നാൽ ജർമ്മനിയിലെ കമ്പനികൾക്കിടയിലെ മാനസികാവസ്ഥ അല്പം മെച്ചപ്പെടുകയും ചെയ്തു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ മൈനർ ടോണുകൾ ഇത് റോഡ് നിർമ്മാണം, റെയിൽവേ, സ്കൂളുകൾ അല്ലെങ്കിൽ കിൻഡർ ഗാർട്ടനുകൾ എന്നിവയിൽ മാത്രമല്ല ഒതുങ്ങുന്നത്. ഡിജിറ്റലൈസേഷനിൽ എത്തേണ്ടതിന്റെ ആവശ്യകത പോലും ഇപ്പോൾ തള്ളപ്പെടുകയാണ്. അന്താരാഷ്ട്ര സമ്പദ് വ്യവസ്ഥയിൽ പ്രത്യേകിച്ച് ചൈന, യു എസ് എയിൽ നിന്നുള്ള മത്സരത്തിൽ Germany പിന്തള്ളപ്പെടുന്നു. ജർമ്മൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും സ്തംഭനാവസ്ഥയിലാണ്. ഇതിനർത്ഥം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ വളർച്ചയില്ല, തീർച്ചയായും അതിനനുസരിച്ചുള്ള മൈനർ ടോണുകൾ ഇല്ല എന്നർത്ഥം. പുതിയ കാലം, വ്യത്യസ്തമായ ആവശ്യങ്ങൾ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ നൂറ്റാണ്ടിലെ ജർമ്മൻ വ്യവസായത്തിന്റെ ഹൃദയം. ചൈനയിലെ തെരുവുകളിൽ ചിത്രം രൂപപ്പെടുത്തിയപ്പോൾ ജർമ്മനിയിൽ നിന്നുള്ള കാറുകളൊക്കെ പിന്തള്ളപ്പെടുകയാണ്. ആവശ്യങ്ങൾ മാറിയതിനാൽ ജർമ്മൻ കാർ കമ്പനികൾ തികച്ചും പിന്നിലായി. പ്രത്യേകിച്ചും കാറുകളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള സോഫ്റ്റ്വെയറിന്റെ കാര്യത്തിൽ അവർ പരാജയപ്പെട്ടു. ഇലക്ട്രോ മൊബിലിറ്റിക്കായി Germany വീണ്ടും ഉയരേണ്ടതുണ്ട്. ഊർജ പരിവർത്തനം വിജയകരമായി പൂർത്തിയാക്കാൻ ജർമ്മനിക്ക് സാധിക്കാത്തിടത്തോളം കാലം ഫോസിൽ ഇന്ധനങ്ങളുടെ ഇറക്കുമതിയെ ആശ്രയിക്കുന്നിടത്തോളം ഊർജ ഇന്റൻസീവ് ഇൻഡസ്ട്രിക്ക് മത്സരാധിഷ്ഠിതമായി തുടരാൻ ബുദ്ധിമുട്ടായിരിക്കും. യു എസ് എ അല്ലെങ്കിൽ സ്കാൻഡിനേവിയൻ പോലുള്ള രാജ്യങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്ന ലോകവുമായി പൊരുത്തപ്പെടണം. ഇതിന്റെ ഫലമായി ജർമ്മൻ കമ്പനികൾ ഇതിനകം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചെയ്യണം. രാജ്യത്ത് അടിയന്തര നിക്ഷേപങ്ങൾക്കായി നഷ്ടപ്പെട്ട പണത്തിലൂടെ ജർമ്മൻ വ്യവസായം പ്രതിസന്ധിയിലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
സ്വീഡനും ലാത്വിയയ്ക്കും ഇടയിലുള്ള ഫൈബർ ഓപ്റ്റിക് കേബിളുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് സ്വീഡന്റെ തീരസംരക്ഷണ സേന ബൾഗേറിയൻ കപ്പൽ പിടിച്ചെടുത്തു. ബാൾട്ടിക് കടലിലെ ഇത്തരം കടലിനടിയിലെ ബന്ധങ്ങൾ അട്ടിമറിച്ചതായി സംശയിക്കപ്പെടുന്ന റഷ്യയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. കേബിൾ തകരാർ സാധ്യതയുണ്ടെന്ന് കപ്പലുടമകൾ പറഞ്ഞു. പക്ഷേ അട്ടിമറി നിഷേധിച്ചു. ലാത്വിയൻ സ്റ്റേറ്റ് മീഡിയ ഉപയോഗിക്കുന്ന ബാൾട്ടിക് കടലിന് താഴെയുള്ള കേബിളിൽ ഞായറാഴ്ച പുലർച്ചെയാണ് കേടുപാടുകൾ സംഭവിച്ചത്. യൂറോപ്പ് കൂടുതൽ ശക്തമാകണമെന്ന് Germany യും ഡെൻമാർക്കും സംയുക്തമായി പറഞ്ഞു. വെള്ളത്തിനടിയിലെ ബാൾട്ടിക് സീ കേബിൾ വിച്ഛേദിച്ചതിനെ തുടർന്ന് മോസ്കോയിൽ നിന്നുള്ള സങ്കരയുദ്ധം ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് മുന്നറിയിപ്പ് നൽകി. ഡാനിഷ് പ്രധാനമന്ത്രി മെറ്റെ ഫെഡറിക്സണുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ സംസാരിക്കുകയായിരുന്നു ഷോൾസ്. ഗ്രീൻലാൻഡ് അമേരിക്കയുടെ ഭാഗമാക്കാനുള്ള താൽപര്യം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആവർത്തിച്ചതിന് പിന്നാലെയാണ് ഇരുവരും സംയുക്ത പ്രസ്താവന നടത്തിയത്. ജർമ്മൻ ട്രേഡ് യൂണിയൻ വേർഡി ചൊവ്വാഴ്ച ഡി എച്ച് എൽ കൊറിയർ ഭീമനിൽ ഒരു ദിവസത്തെ പണിമുടക്ക് നടത്തി. വേർഡി ട്രേഡ് യൂണിയൻ വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം ട്രാക്ക് ചെയ്യുന്നതിനും വേതന വർധനവാണ് ആവശ്യപ്പെട്ടത്. D H L group, Deutsche Post എന്നറിയപ്പെടുന്ന ജർമ്മൻ തപാൽ സേവനവും ഒരുമിച്ചാണ് പണിമുടക്ക് നടത്തിയത്. ഒരു ലക്ഷത്തി എഴുപതിനായിരം ഡോയ്ച്ചെ പോസ്റ്റ് ജീവനക്കാർക്ക് ഏഴ് ശതമാനം വേതന വർധനയും അധിക ദിവസങ്ങൾ ശമ്പളത്തോടു കൂടിയ അവധിയും വേർഡി ആവശ്യപ്പെടുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ സൈനികരെ സംബന്ധിച്ച പെന്റഗണിന്റെ നയം പരിഷ്കരിക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ U S president Donald Trump ഒപ്പുവെച്ചു. സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ഭിന്നലിംഗക്കാരെ വിലക്കാനാണ് നീക്കം. അതേസമയം കോവിഡ് പത്തൊമ്പത് വാക്സിനുകൾ നിരസിച്ചതിന് സ്വമേധയാ പിരിഞ്ഞുപോയ അല്ലെങ്കിൽ പുറത്താക്കിയ സൈനികരെ പുനഃസ്ഥാപിക്കുന്ന മറ്റു ഉത്തരവുകളിലും ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചിട്ടുണ്ട്. ദക്ഷിണ കൊറിയയിലെ ബുസാൻ വിമാനത്താവളത്തിൽ വിമാനത്തിന് തീപിടിച്ചു. ബുസാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നൂറ്റി അറുപത്തി ഒമ്പത് യാത്രക്കാരെയും കൊണ്ട് പറന്നിറങ്ങിയ വിമാനത്തിനാണ് തീപിടിച്ചത്. യാത്രക്കാരെ മുഴുവൻ വിജയകരമായി ഒഴിപ്പിച്ചെങ്കിലും ഒരാൾക്ക് നിസാര പരിക്കേറ്റിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. ദക്ഷിണ കൊറിയയുടെ തെക്ക് കിഴക്കൻ നഗരമായ ബുസാനിലെ വിമാനത്താവളത്തിൽ ചൊവ്വാഴ്ചയാണ് യാത്രാ വിമാനത്തിന് തീപിടിച്ചതായി ദക്ഷിണ കൊറിയൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. എയർ ബുസാൻ വിമാനം ഹോങ്കോങ്ങിലേക്ക് പോവുകയായിരുന്നെന്നും എന്നാൽ പറന്നുയരുന്നതിന് മുമ്പ് തീ പിടിക്കുകയായിരുന്നെന്നും വാർത്താ ഏജൻസി പറഞ്ഞു. രാത്രി പത്ത് മുപ്പതിനോടെയാണ് തീപിടുത്തം ഉണ്ടായത്. കഴിഞ്ഞ മാസം ജേജു എയർ വിമാനം തായ്ലാന്റിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം തെക്ക് പടിഞ്ഞാറൻ മുവാൻ കൗണ്ടിയിലെ ഒരു വിമാനത്താവളത്തിൽ തകർന്നു വീണ് പൊട്ടിത്തെറിച്ച് ഒരു വലിയ ദുരന്തം നേരിട്ടതിന്റെ പിന്നാലെയാണ് ഇപ്പോഴത്തെ തീപിടുത്തം. പടിഞ്ഞാറൻ ഇന്ത്യയിലെ പൂന നഗരം വർദ്ധിച്ചു വരുന്ന രോഗപ്രതിരോധ വൈകല്യവുമായി പോരാടുകയാണ്. ഗില്യൻ ബാരെ സിൻഡ്രോം അപൂർവമായ രോഗാവസ്ഥയിൽ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. പൂനെ ജില്ലയിൽ ബാരെ സിൻഡ്രോമിന്റെ വർദ്ധിച്ചു വരുന്ന കേസുമായി പോരാടുകയാണ്. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ ആയിരത്തി പതിനൊന്ന് കേസുകളെങ്കിലും തിരിച്ചറിഞ്ഞതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപൂർവവും എന്നാൽ ചികിത്സിക്കാവുന്നതുമായ അണുബാധ മൂലം ഒരു മനുഷ്യൻ മരിച്ചു. ബി ജി എസ് ഒരു സാംക്രമിക രോഗമല്ല. ഒരു വ്യക്തിയുടെ പ്രതിരോധ ശേഷി ദുർബലമാകുമ്പോഴാണ് ഈ രോഗം സംഭവിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന കേസുകൾ കാരണം ആശങ്കയ്ക്ക് ഇടയുണ്ടെന്നാണ് പറയുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഇന്ത്യയിലാണ് ഇപ്പോഴത്തെ ഈ സംഭവം. കേസുകളുടെ വർധനവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിനായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഏഴംഗ വിദഗ്ധ സംഘത്തെയും പൂനെയിലേക്ക് അയച്ചിട്ടുണ്ട്. മലിനമായ വെള്ളമാണ് കേസുകൾക്ക് കാരണമെന്ന് വിദഗ്ധർ സംശയിക്കുന്നു. ആർക്കും ഈ രോഗം ബാധിക്കാം. എന്നാൽ മുതിർന്നവരിലും പുരുഷന്മാരിലും ഇത് സാധാരണമാണ്. ഒരു വ്യക്തിയുടെ രോഗപ്രതിരോധ സംവിധാനം പെരിഫറൽ ഞരമ്പുകളെ ആക്രമിക്കുന്ന അപൂർവ അവസ്ഥയെന്നാണ് ഇതിനെ ലോകാരോഗ്യ സംഘടന വിശേഷിപ്പിച്ചിരിക്കുന്നത്. മിക്ക കേസുകളിലും ഒരു വൈറൽ അല്ലെങ്കിൽ ബാക്ടീരിയ അണുബാധയുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. ജർമ്മനിയിലെ ആദ്യകാല മലയാളി ആഹനിൽ താമസിച്ചിരുന്ന മേരി പൈനാടത്ത് ഷ്വാർസ്വാൾഡിൽ അന്തരിച്ചു. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. കുത്തിയതോട് തച്ചിൽ കുടുംബാംഗമാണ് പരേത. മലയാളി യുവാവ് യു കെയിൽ പനിയെ തുടർന്ന് മരിച്ചു. മൂന്ന് വർഷം മുമ്പ് വിദ്യാർത്ഥി വിസയിൽ യു കെയിലെത്തിയ ആലത്തൂർ സ്വദേശി ലിബിൻ എം ലിജോ എന്ന ഇരുപത്തിയേഴുകാരനാണ് മരിച്ചത്. ബോസ്റ്റണിൽ Saint Antony's Indian Orthodox Congregation ഇടവാംഗമായിരുന്നു. നാട്ടിൽ നിന്ന് ബിസിനസ് ആൻഡ് മാനേജ്മെന്റ് പഠനത്തിനായിട്ടാണ് യു കെയിൽ എത്തിയത്. സംസ്കാരം നാട്ടിൽ നടക്കും. ലിബിന്റെ അകാല വേർപാടിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ യു കെ യൂറോപ്പ് ആഫ്രിക്ക ഭദ്രാസനം, Boston Saint Antony's Indian Orthodox Congregation എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി. റുമാനിയയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വിമാനയാത്രക്കിടെ ചെങ്ങാലൂർ സ്വദേശി നിഷാന്ത് എന്ന മുപ്പത്തിയേഴുകാരൻ മരിച്ചു. എസ് എൻ പുരം പാലമ്പറമ്പിൽ ചന്ദ്രന്റെയും തങ്കമണിയുടെയും മകനാണ്. റുമാനിയയിൽ നിന്ന് ദോഹയിലെത്തിയ കണക്ഷൻ ഫ്ലൈറ്റ് വഴിയാണ് നെടുമ്പാശ്ശേരിയിൽ എത്തിയത്. മറ്റ് യാത്രക്കാർ ഇറങ്ങിയിട്ടും നിഷാന്ത് സീറ്റിൽ തന്നെ ഇരിക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പ്രഥമ ശുശ്രൂഷ നൽകി അങ്കമാലി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൂന്ന് മാസം മുമ്പാണ് നിഷാന്ത് റൊമേനിയയിൽ എത്തിയത്. സൗദിയിൽ ബസ്സിൽ ട്രക്കിടിച്ച് മലയാളിയടക്കം പതിനഞ്ച് പേർ മരിച്ചു. മരിച്ചവരിൽ ബീഹാർ, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സ്വദേശികളും ഉൾപ്പെടുന്നു. തൊഴിലാളികളെ ജോലിസ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ബസ്സിൽ ട്രക്ക് ഇടി ഇടിച്ചു കയറുകയായിരുന്നു. കൊല്ലം കുണ്ടറ സ്വദേശി വിഷ്ണു പ്രസാദ് പിള്ള എന്ന മുപ്പത്തിയൊന്നുകാരനാണ് മരിച്ചത്. മരിച്ച പതിനഞ്ച് പേരിൽ ഒൻപത് പേർ ഇന്ത്യക്കാരാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.